ചട്ടിപ്പറമ്പ് ചന്തയിലുള്ളത് കേട്ടാ. പോത്തും കന്നുകളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മളാദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നല്ല പോത്തുകളുണ്ട്.
പോത്തൊക്കെ എന്ത് വിലയുണ്ട്?
ആകെ മര്യാദ ഉണ്ടാവും. എല്ലാം വില തന്നെയല്ലേ. അല്ല കാള, കാള എന്താ വില? ഇതെന്താ വില പറഞ്ഞ്? ഏയ് വില പറഞ്ഞോ? ഏ ഒന്നര ഒന്നര ലക്ഷം ഉറുപ്പ്യ രണ്ടും പാടെ ഒന്നര ലക്ഷം ഉറുപ്പ്യ വില പറഞ്ഞു. നല്ല കാള, ആ സൂപ്പർ ജാതി. ഇത് വേണോ? ഇത് വേണേ മേടിച്ചോ.
പോത്ത് വലിയ തട്ടിട്ടുണ്ട്.
തിരക്ക്. ഏ
മൂരിയ വയ്യത്.
ഇത് എന്താണോ? ഇതാ നല്ല എരുമ, ലേഡീസ് ലേഡീസ്. ചട്ടിപ്പറമ്പ് ചന്ത കേട്ടാ ഈ കാണുന്നത്.
ഏ പയ്യ നല്ല വയ്യ.
പജ്ജി, ഇതാ പജ്ജി. നല്ല ചന്തികനം കൂടിയ പോത്ത്,
പുളയമ്പോത്തന്
പൊളാൻ പോത്ത്, പൊളാൻ പോത്തുണ്ട്. ഇതാ വേറെ പോത്ത്. നമ്മൾ ചട്ടിപ്പറമ്പ് ചന്തയിൽ കൂടെ ഇങ്ങനെ നടക്കുക. പോത്തുണ്ടായിക്കോണേ.
വില പറഞ്ഞേ?
ആ പോത്തോ, ഈ പോത്തോ നാൽപ്പത്തെട്ട് റുപ്യക്കാണ്.
ഇത് നാൽപ്പത്തെട്ടായിരം റുപ്യ വില പറഞ്ഞു. ഇവിടൊക്കെ വലിയ പോത്തുകളെ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടാ. ഇതൊക്കെ എന്ത് വിലയിടണോ? ചട്ടിപ്പറമ്പ് ചന്തയിലുള്ളത്. എത്രക്കുണ്ട്? എത്രക്കുണ്ട്?
പോത്തുണ്ട്, നാടൻ പോത്ത്.
ഇതൊക്കെ എന്ത് എന്ത് വിലയുടെ?
എന്താ പറഞ്ഞത്?
ഏ
ഒന്നേ പത്തിന്.
ഒന്ന് പത്തത്ര,
ഇനി വലിയ പോത്താണ്, ഇതിലും വലിയ പോത്താണ്. വലിയ കുറഞ്ഞ പോത്തുകൾ ഇവിടെ കയറ്റുന്നത്.
ഒന്ന് പത്ത് വില പറഞ്ഞു.
ഇത് എത്ര ഉണ്ടാവൂല?
എത്ര ഉണ്ട് എൻ്റെ കാഴ്ചപ്പാടിൽ?
മൂന്നേകാലുണ്ട്, മൂന്നേകാലും മൂന്നരൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും.
മൂന്നേക്കാല് മൂന്നര ഉള്ളിലുണ്ടാവും എന്നാണ് പറഞ്ഞത്.
നല്ല പോത്ത്.
ഒന്ന് പത്ത് വില പറഞ്ഞു.
മൂന്നര വരെ നമ്മൾ ഒന്നായിട്ടുള്ള പരിപാടിക്ക് ഗൾസിനൊക്കെ ആണെങ്കിൽ മൂന്നര വരെ കിട്ടും.
കുഞ്ഞുമണിയെ
അവിടെ
വേണ
വലിയ നീളം പോത്ത് നിൽക്കണ്.
അല്ലടാ,
നല്ല വലിപ്പമുള്ള വല്ലാത്ത ജാതി നീളം പോത്ത്.
അയ്യേ, ചോദിക്കാണെങ്കിൽ എത്ര?
വലിയ ഉണ്ട പോത്തുണ്ട് നടത്താൻ അതാ നോക്കും.
ഉം
മൂന്നാ മൂന്നാല് പോത്തുകൾ വലിയ പെരും പോത്തുകളുണ്ട് തായ്പട്ടിയിൽ സൈഡിൽ വലുതാണ്.
ചോദിക്കാണെങ്കിൽ എത്ര ചോദിക്കാം?
ചോദിച്ചിട്ട് എങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോകാം? ഇവിടുന്നൊക്കെ കൊണ്ടാണെങ്കിൽ ഒരു മണി ചെലവ് വരും. ഇതാ വലിയ പോത്തുകൾ കേട്ടാ. നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തത്തെ വലിയ പോത്തുകളാണ് നിൽക്കുന്നത്.
മൊബൈലിലേ കൊള്ളൂല.
ആ മൊബൈലിൽ കൊള്ളണില്ല.
ആ, അത് കൊള്ളാൻ പാടില്ലല്ലോ. കൊണ്ടാ പിന്നെ.
ഇനി വലിയ മൊബൈൽ ഇറക്കണോ നിങ്ങളെ?
ആ ആ
ഇതൊക്കെ എന്ത് വിലടെ?
ഇത് ഒന്നേ അറുപതിന് തരാം.
ഒന്ന് അറുപതല്ലേ?
ആ, ഇതാണെങ്കിൽ ഒന്നേ ഇരുപത്തഞ്ചിനും തരാം.
ഒന്ന് ഇരുപത്തഞ്ച്. ഒന്ന് അറുപത്, ഒന്ന് ഇരുപത്തഞ്ച്. അല്ല, ചന്തിക്കനം കൂടുതലുള്ള പോത്താ.
ഉള്ളതൊക്കെ
ആ ഒന്ന് അറുപത്. മറ്റേ എത്രയാ അറിഞ്ഞ്?
എടുക്കണെങ്കിലേ ചില പുറത്തേക്കാരോ
ആ ഇതെത്രയാ അറിഞ്ഞ്? ഒന്ന് ഇരുപത്തഞ്ചാ. ഇത് ഒന്ന് ഇരുപത്തഞ്ച്. ചട്ടി
ഇതാക്ക.
ആ കൊണ്ടാണ്
ഇതേ ടിക്ടോക്കിലാണെച്ചെങ്കിൽ മൂന്ന് ലക്ഷം. ഏ ഈ രീതിക്ക് മൂന്ന് ലക്ഷം.
പോത്തും കുട്ടികൾ കേട്ടാ. പോത്തും കുട്ടികളുടെ സെക്ഷൻ. പോത്തും കുട്ടികൾ ഇതൊക്കെ ചോദിച്ചോക്കുമല്ല. നല്ല വളർത്ത് പോത്തും കുട്ടികൾ. ഇതൊക്കെ എന്താ വിലടെ?
ഇത് തൊണ്ണൂറ്റഞ്ച് റുപ്യ.
തൊണ്ണൂറ്റഞ്ച്. ആന്ധ്ര പോത്ത.
ഹൈദരാബാദ് ഹൈദരാബാദ്.
ഹൈദരാബാദാ? ഹൈദരാബാദാ അത്രേ. ആന്ധ്രന്ന് മുട്ട്. നല്ല കാളകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ.
താഴെ സ്റ്റേജ് ആണെങ്കിൽ ഉണ്ട് നല്ല കുട്ടികൾ വേറെ.
ഇന്നത്തെ ചട്ടിപ്പറമ്പ് ചന്ത കേട്ടാ. ഞായറാഴ്ചയാണ് ഇവിടെ ചന്ത ഉണ്ടാവുക. ഇന്നത്തെ ചട്ടിപ്പറമ്പ് ചന്ത. അത് വേണ, ഇത് നോക്കിക്കോളി. ഇതൊക്കെ എന്ത് വിലടെ?
എത്ര വില പറഞ്ഞു?
ചോദിച്ചോട്ടെ.
നോക്ക്, വേണ്ടിയോ നോക്ക്. ഒന്നേ പത്ത് വില പറഞ്ഞു. ഏതാ അപ്പുറത്താ? ഇതിന് ഒന്നേ പത്ത്. അപ്പുറത്തോ?
അത് ഇതിന് ചെറുതല്ലേ?
ഇതോ? അല്ല, അതിനും കൂടും.
അതെ, ഇത് വലുതാ.
വില കൂടും, വില കൂടും. അത് തൂർമ്മ പോത്താ.
ഇതാ അമ്മൻ പോത്താണ്, നല്ല നീളമുള്ള പോത്താണ്.
ഒന്നേ പത്ത് വില പറഞ്ഞു കേട്ടാ. കാളക്കുട്ടന്മാര് ഓട്ടക്കാളെ. ഏയ് തന്തേ ഓട്ടക്കാളെ.
ഓട് കൊത്തമ്പാലി കണ്ടത്തിലെ ഓടുന്നുള്ളൂ.
കൊത്തമ്പ കാലിക്കണ്ട, കൊത്തമ്പാലിക്കണ്ടത്തിലത്ര ഓടുള്ളൂ. ചട്ടിപ്പറമ്പ് ചന്തയിലത്തെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. പശും കന്ന്, പൈക്കള് പൈക്കള്
പശുക്കിടാങ്ങളാണ്.
കൃഷി നടത്താം. ഒരു മൂന്ന് മാസം തന്നെ വിറ്റാൽ മതി. നല്ല ആയനീളം പൊക്കം വരുന്ന കുട്ടികളാണ്.
ഇപ്പം ഒക്കെ മോര് കുട്ടികളാ.
ഒക്കെ മൂന്ന് നല്ല പൊക്കം വരുന്ന കുട്ടികളാണ്.
എന്ത് വില പറഞ്ഞതൊക്കെ?
ഇയാള് മറ്റേ കൊളനൂരിലെ മറ്റേ വീഡിയോ എടുക്കുന്ന ആളാണ്.
ആ നമ്മള് എല്ലായിടത്തും ഉണ്ടാവില്ലേ. ഇപ്പൊ ചട്ടിപ്പറമ്പിൽ ആദ്യമായിട്ടാ. ഇതൊക്കെ എന്ത് വിലയുടെ ഈ കുട്ടികളൊക്കെ?
ഇതൊക്കെ പതിനേഴ് ഉറുപ്പ വിലയാ.
പതിനേഴാ? പതിനേഴ് വില എത്ര? ഇതൊക്കെ അതിൽ വിട്ടാ തന്നെ
അത് പതിനാലിന്റെ പന്ത്രണ്ടിന്റെ പത്തിന്റെ എട്ടിന്റെ ഒക്കെ
പതിനാല് പന്ത്രണ്ട് പത്ത് എട്ട് ആറ് റുപ്യ മുതൽ അത്ര സ്റ്റാർട്ടിങ്.
ആറ് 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 ഉറുപ്പ മുതൽ സ്റ്റാർട്ടിങ്. മുപ്പത്തഞ്ച് മുപ്പത്തേഴ് മുപ്പത്തൊമ്പത് നാൽപ്പത്.
പജ്ജി പജ്ജി
നല്ല നല്ല ഞാൻ ഇവിടെ ഉണ്ട്. അല്ല, വീട് ഒന്ന് പിരിഞ്ഞു കൊടുത്താ, ഒന്ന് പിരിഞ്ഞു കൊടുത്താ കയറ് പുറത്തിട്ട് പിരിച്ചടാ. അത് മൂക്കുമ്പോ പിടിച്ചിട്ട് ബ്രേക്ക് കുടിച്ചിട്ടുള്ള കന്ന് നമ്മളെടുത്തില്ല, അത് നമ്മൾ വാങ്ങി.
ആനെ ആ വീണ്
പിന്നെ ഫോട്ടോ എടുക്കാം, എന്നാ പത്ത് തൂറുമ്പോ എടുക്കാം.
വീഡിയോ യൂട്യൂബ് ചാനലാ.
നനച്ചു പിടിച്ച നനച്ചു പിടിച്ച നനച്ചു പിടിച്ച ഒരു മഞ്ഞത്തിനെ അപ്പുറത്ത് ഇരുത്തിക്കോ.
ആ ആനെ
മഞ്ഞത്തിക്ക് ഇറക്കാൻ വിളിച്ചു കറന്ന് പഠിപ്പിച്ച ആ ഒരു പോലെ എന്തെങ്കിലും പിച്ചലടങ്ങി നാല് മുല അടിച്ച് കാണിച്ചു കൊടുക്കാം.
നാലും മതി അടി.
ഇതാ നീ നീച്ച കിടക്ക. ഒരു ടവല് മേത്തിട്ട് അത്ര കാനുണ്ടാവില്ല. ഞാൻ അത് കൊണ്ടുപോയിട്ടേ എവിടെയെങ്കിലും തേച്ച വെള്ളം കിട്ടു കൊടുത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് ഇട്ടാൽ പറ്റില്ല. പാലെടുത്ത് കൊടുക്കും.
ഒന്ന് പീഞ്ഞോക്കെ.
ഇവിടെ വാ. ഇതിനല്ല, ഇതിനല്ല, ഇവിടെ വാ. ഒരു സംഗതി കാണിച്ചു. ഇവിടെ വാ. എത്ര പറഞ്ഞേക്കണോക്ക ഈ പജ്ജി. ഇതാണ് അത് കിളമ്പൈക്കളാട്ടോ. ഇത് പള്ളിയിലൊരു
അളമ്പജ്ജി
ഈന് തൊട്ട് പുട്ട് വരെ ഇതാണ്. ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് പച്ചപ്പുല്ല് കൊടുത്ത് കൊണ്ടുപോയിട്ട് പുട്ട ഒരു തേർച്ച വെള്ളം കൊടുത്ത ഒരു പാത്രം കൂടി എടുത്താന്ന് പറയേണ്ടത് ഇടവരുള്ളൂ. ഞാൻ പറയുന്നത്
കോയാക്കാൻ്റെ
ഏ കഴിഞ്ഞു.
ചെനുള്ള ബജ്ജി
വയ്യ്
അറുപത്തയ്യായിരം അറുപത്തയ്യായിരം വില പറഞ്ഞിട്ടാ.
ഓപ്പ നാല്പത്തഞ്ച് വെച്ച് കണ്ട മൂന്ന് മൂന്നാമത്തെ വാങ്ങാനപ്പ ഇവിടെ വരുന്നത്.
ഇത് അറുപത്തയ്യായിരം
ആ അറുപത്തഞ്ചാ ചോദ്യം.
അറുപത്തഞ്ച് ചോദ്യട്ടാ.
ചോദ്യം കച്ചവടല്ലേ?
ചട്ടിപ്പറമ്പ് ചന്ത
രണ്ടാം പേരോ ഇത്
പോറിട്ടിട്ടുള്ള വയ്യ ഓരെല്ലാം സൈസുള്ള
ബജ്ജി കച്ചവടാണ്.
കറുപ്പും
ഇതൊക്കെ ഇതിൽ വെട്ടാ പയ്യ
അത് ജേഴ്സിയും ഗേഴ്സിയും നാടൻ പയ്യൊക്കെ ഉണ്ട് ഇതിൽ.
എല്ലാരും ഉണ്ടിട്ടാ.
ഒരു കാളക്കുട്ടി ഉണ്ട്. ഏയ് വല്ലാത്ത
എച്ച് എഫ് എച്ച് എഫ് വയ്യാണ്.
ഇതാ ഇത് എച്ചപ്പല്ലേ?
ആ അതാണ് എച്ച് എഫ് വൈ.
എച്ചപ്പ് പയ്യ.
ആ നിങ്ങളിപ്പോ ഇങ്ങനെ വീഡിയോയിൽ വിടുക അല്ലേ?
ആ ഈ ചാനല ചാനല് ചാനല് ചാനല്
വിടൂലേ?
കോയക്കാട് പിന്നിലും ഉണ്ടാവും.
ഏ ആ എപ്പോഴും കാണലുണ്ട് നമ്മള്.
കോയക്കാട് പിന്നിലും
നമ്മളെപ്പോഴും തരുന്നല്ലേ
രണ്ടു ദിവസം ഇല്ലായിട്ട് ആകെ ഇറങ്ങായി.
നമ്മളെ എപ്പോഴും. ഞാൻ അവിടുന്ന് ആൾക്കാരെ ചോദിച്ചപ്പോ ചട്ടിപ്പറമ്പ് ചന്തയിലാ ചോദിച്ചു ആൾക്കാരെ. നമ്മളെ നാട്ടിൽ നിന്ന് ഞങ്ങൾ കരുവാരത്തിലാണേ.
ആ ആ അത് ശരി. നിങ്ങൾ പെരുമ്പിലായി വരലുണ്ടാ?
പെരുമ്പിലായി അറിവില്ല. അപ്പൊ കുറെ കാലമായിട്ട് ഇപ്പൊ അവിടേക്ക് വരുന്നില്ല. ഞാൻ ഇവിടെ ചോലക്ക് ഇവിടെ വരുള്ളൂ.
ആ ചോലക്ക് എവിടെ?
ചോലക്ക മഞ്ചേരി.
അവിടെ ചന്ത ഉണ്ടല്ലേ?
ആ വലിയ ചന്തല്ലേ അവിടെ.
ആ അത് ഏത് ദിവസത്തിലുണ്ടാവല്?
എങ്ങനെ?
ഏത് ദിവസത്തിലുണ്ടാവല്?
അത് ബുധനാഴ്ച.
ബുധനാഴ്ച.
ആ ഞാൻ ഇപ്പോ ആദ്യം പാണ്ടിക്കാടിക്കേ കയറിയിരുന്നത്. ഇപ്പൊ പാണ്ടിക്കാട് ചന്ത പറ്റല്ലാതെയായി.
പാണ്ടിക്കാട്. ആ ഇപ്പൊ വേറൊരു ചന്ത അങ്ങോട്ട് മാറിയിട്ട് പറഞ്ഞു, കോഴിക്കോട് കരിപ്പൂരാ ആ ഭാഗത്ത്.
അപ്പൊ ഇങ്ങോട്ട് പോയി. ആ ചന്ത എവിടുത്തെ ചന്ത? ആ അവിടെ എവിടെ ഇപ്പൊ ഒരു ചന്ത തുടങ്ങിക്കണു പറയുന്നുണ്ട്.
ആ ആ
നിങ്ങളിങ്ങനെ വീഡിയോയിൽ ഇതിൽ വിടൂലേ?
ആ ഇത് ഇന്ന് തന്നെ വരും, ചാനലിൽ വരും.
അവിടെ കച്ചവടം തീരല്ല, കന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്.
ആ ആ ആ
ഒന്നുമില്ല, ആളുമില്ല, ഒന്നുമില്ല, ആളുമില്ല, കമ്മില്ല, ആളുമില്ല.
ഏ എവിടെ?
പറയാ
എവിടെ പാണ്ടിക്കാടല്ലേ? ആ പാണ്ടിക്കാട് ചന്ത ഒരു
കന്നുകളും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ചട്ടിപ്പറമ്പ് ചന്തയിലുള്ളത്. നല്ല നല്ല പോത്തുകളുണ്ട്. ആദ്യമായിട്ടാണ് നമ്മളെ ഇവിടുത്തെ വരവ്. ഇതൊക്കെ എന്ത് വിലയുടെ?
അമ്പത്തഞ്ച് റുപ്യ അമ്പത്തഞ്ചാ പറയുന്നത്.
ഏ അമ്പത്തഞ്ച് പറഞ്ഞല്ലേ?
ഞാൻ പറയണേ പത്തം പോലെ കൊടുക്കാം നമുക്ക്.
എല്ലാ ആഴ്ചയും ഇവിടെ ഉണ്ടാവലുണ്ടോ നിങ്ങള്?
എല്ലാ ആഴ്ചയും എല്ലാ ഞായറാഴ്ചയും ഉണ്ടാവും.
നല്ല രണ്ട് പോത്തും കുട്ടികൾ ഇട്ടാ, വളർത്തു പോത്തും കുട്ടികൾ, വളർത്താൻ പറ്റിയ നല്ല സൂപ്പർ ജാതി പോത്തും കുട്ടികൾ. എത്ര വില പറഞ്ഞ്? അമ്പത്തഞ്ചാ. അമ്പത്തഞ്ച് ഉറുപ്പ്യാണ് വില ചോദിക്കണത്.
നോക്കിക്കോളി, നിങ്ങൾക്ക് പറ്റുമോ നോക്കിക്കോളി.
അമ്പത്തഞ്ച് ഉറുപ്പ്യാണ് വില ചോദിക്കണത്. എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഇത് പറഞ്ഞു കൊടുക്കോളി.
നല്ല പോത്തും കുട്ടികളാണ്. തോൽക്കാനല്ല, തോൽക്കാനല്ല. നല്ല പോത്തും കുട്ടികൾ രണ്ടെണ്ണം അമ്പത്തയ്യായിരം ഉറുപ്പ്യ വില പറഞ്ഞ.
പറഞ്ഞു കൊടുക്കും. എന്താ ഇതിനൊന്നും മാറ്റണ്ട, നോക്കിക്കോളി. ആയിക്കോട്ടെ, എന്റെ വിൽക്കാനും ഇപ്പൊ അതാ വേണ്ടത്. അയ്യോ,
ഈ വലുതെടുത്തു അതുപോലെ നല്ല
നല്ല പോത്തും കുട്ടിയാ.
നല്ല കണ്ടോളി.
കണ്ടോളിയും കണ്ടോളി, സൂപ്പർ ജാതിയാ. കച്ചവടം നടക്കട്ടെ.
നിങ്ങളന്നല്ലേ ഈ ചന്ത പുള്ളു കൊണ്ടെടുക്കണ ആള്?
ആ തന്നെ
നിങ്ങളല്ലേ ഈ ചന്ത പുള്ളു കൊണ്ടെടുക്കണം? നിങ്ങളോട് ദേഷ്യം പറയാൻ പറ്റുന്നില്ല.
എന്താ
കൊടുക്കേ മരത്തുമെന്ന് പറിച്ചോണ്ടല്ലേ ഇരുപത് ഉറുപ്പ്യക്ക് കൊടുക്കും.
പറ്റൂല, ഞാനോടൊന്നും പറഞ്ഞിട്ടില്ല.
മൂന്നുണ്ടാവും, മൂന്നുണ്ടാവും. കടയിലിറക്കാനുണ്ടാവില്ല. ജാഫറാബാദിറെ വേറെ മോഡലാണത്. നല്ല പോത്ത്, നല്ല പടുകൂറ്റ മൂരി.
നല്ല നല്ല പൈക്കള് ഇതൊക്കെ ഉണ്ട് ഇവിടെ.